Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് സോഫ്റ്റ് ഒരു സിൽക്ക് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള കുർത്തിയുടെ കളക്ഷൻസ് ആണ്. ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കുന്നത്. 599 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയറിട്ടുള്ള നല്ലൊരു വീനെക്ക് പാറ്റേണോട് കൂടെ വന്നിട്ടുള്ള ടോപ്പാണ്. ലെങ്ത് വരുന്നത് 47, 48 ഇഞ്ചോളം ലെങ്ത് വരും. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്ത് നല്ല വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ബുട്ടാസ് പോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ 3/4 സ്ലീവ്സ് വന്ന് സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു വർക്ക് കൊടുത്തു. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സിന്റെ ഹെമ്മും ഈ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും വീനെക്ക് പാറ്റേണോട് കൂടി വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷനാണ്. നെക്കിൽ നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സെമി ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599, 599 രൂപ with free ship. Sizes available ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട്. ഈ ഒരു റേറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടെ നമുക്കൊരു സ്റ്റിച്ചിങ്ങിന്റെ പ്രൈസ് ആവുന്നുള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ ഒരു ബുട്ടാസ് പോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് Dailywear ആയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching, bye.